ക്രിക്കറ്റ് താരങ്ങളുടെ കരിയർ പോലെ തന്നെ സ്വകാര്യ ജീവിതവും ആരാധകരുടെ ഇഷ്ട ചർച്ചാ വിഷയങ്ങളിലൊന്നാണ്. ക്രിക്കറ്റ് താരങ്ങളെല്ലാം തന്നെ അത്യാഡംബര ജീവിതം നയിക്കുന്നവരുമാണ്. അതുകൊണ്ട് തന്നെ ഇവരെല്ലാം പ്രണയബന്ധങ്ങളുടെ കാര്യത്തിലും പിന്നിലല്ലായിരുന്നു. മിക്ക ക്രിക്കറ്റ് താരങ്ങൾക്കും ഒന്നിലധികം പ്രണയബന്ധങ്ങളുണ്ടായിരുന്നു എന്നതാണ് എടുത്തു പറയേണ്ടത്. ബോളിവുഡ് നടിമാരെയും വിദേശ മോഡലുകളെയും അടക്കം പ്രണയിക്കുകയും വിവാഹം ചെയ്യുകയും ചെയ്ത ഇന്ത്യൻ ക്രിക്കറ്റ് താരങ്ങളുണ്ട്. എന്നാൽ ചില ക്രിക്കറ്റ് താരങ്ങളുടെ പ്രണയകഥ എല്ലാവരേക്കാളും രസകരമാണ്. പ്രണയിച്ച് വിവാഹം ചെയ്ത ചില താരങ്ങൾ കാമുകിമാരാക്കിയത് കുടുംബത്തിലെ യുവതികളെ തന്നെയായിരുന്നു. ഇത്തരത്തിൽ ബന്ധുക്കളായവരെയോ കുടുംബത്തിലുള്ളവരെയോ പ്രണയിച്ച് വിവാഹം ചെയ്ത ക്രിക്കറ്റ് താരങ്ങൾ ആരൊക്കെയാണെന്ന് നോക്കാം. ഇന്ത്യയുടെ വെടിക്കെട്ട് ഓപ്പണറായിരുന്ന വീരേന്ദർ സേവാഗ് ഒരു കാലഘട്ടത്തിൽ ബൗളർമാരുടെ പേടി സ്വപ്നമായിരുന്നു. ബാറ്റിംഗ് ലോകത്തെ വിനാശകാരി എന്ന് പേരെടുത്ത സേവാഗ് വിവാഹം ചെയ്തത് ആരതി അഹ്ലാവതിനെയാണ്. 2004 ഏപ്രിൽ 22-നായിരുന്നു ഇവരുടെ വിവാഹം. ആരതിയുടെ കുടുംബത്തിൽ നിന്നാണ് സേവാഗിന്റെ കസിൻ വിവാഹം കഴിച്ചത്. ഇതിലൂടെയാണ് ഇരു കുടുംബങ്ങളും തമ്മിൽ പരിചയത്തിലായത്. കസിന്റെ വിവാഹത്തിൽ വെച്ചാണ് സേവാഗ് ആരതിയെ ആദ്യമായി കാണുന്നത്. ഇതാണ് സൗഹൃദത്തിലേക്കും പിന്നീട് വിവാഹത്തിലേക്കും എത്തിയത്. അടുത്തത് മുരളി വിജയ്. ഇന്ത്യൻ ക്രിക്കറ്റ് ടീം മുൻ ഓപ്പണറായ മുരളി വിജയ് എല്ലാവർക്കും അറിയാവുന്ന ബാറ്റ്സ്മാനിൽ ഒരാളാണ്. IPL Chennai super കിങ്സിനായി കളിച്ച് ശോഭിച്ച മുരളി വിജയ് ഇന്ത്യൻ ടീമിലെ സഹതാരവും ഉറ്റ സുഹൃത്തുമായ ദിനേശ് കാർത്തിക്കിനെ ചതിച്ചാണ് നികിത വഞ്ചാരയെ വിവാഹം കഴിക്കുന്നത്. കാർത്തിക്കും നികിതയും തമ്മിലുള്ള വിവാഹത്തിന് ശേഷമാണ് മുരളി നികിതയെ വിവാഹം കഴിക്കുന്നത്. ഇതോടെ മുരളിയും കാർത്തിക്കും തമ്മിലുള്ള സൗഹൃദവും മോശമായി. ശ്രീലങ്കൻ ക്രിക്കറ്റ് ടീമിന്റെ സൂപ്പർ ഓപ്പണർമാരായിരുന്നു തിലക് രത്ന ദിൽഷനും ഉപുൽ തരംഗയും. രണ്ടുപേരും അടുത്ത സുഹൃത്തുക്കളുമായിരുന്നു. എന്നാൽ ദിൽഷനെ ചതിച്ച് അദ്ദേഹത്തിന്റെ ഭാര്യയെയാണ് തരംഗ വിവാഹം ചെയ്തത്. ദിൽഷന്റെ വിവാഹശേഷവും വീട്ടിലെ സ്ഥിര സന്ദർശകനായിരുന്നു തരംഗ. ഇങ്ങനെയാണ് നിലങ്കയുമായി തരംഗ പ്രണയത്തിലാകുന്നത്. ഒടുവിൽ ദിൽഷനെ ചതിച്ച് തരംഗയും നിലങ്കയും വിവാഹിതരായി. ഇതോടെ താരങ്ങൾ തമ്മിൽ ഉടക്കിലാവുകയും ചെയ്തു. ദിൽഷനെ കൂടെ നിന്ന് തരംഗ ചതിക്കുകയായിരുന്നുവെന്ന് പറയാം. മുൻ പാകിസ്ഥാൻ നായകനും സൂപ്പർ ഓൾറൗണ്ടറുമാണ് ഷാഹിദ് അഫ്രീദി. അദ്ദേഹം പ്രണയിച്ച് വിവാഹം കഴിച്ചത് ബന്ധുവിനെയാണ്. നദിയയാണ് അഫ്രീദിയുടെ ഭാര്യ. 2000 ഒക്ടോബർ 21-നായിരുന്നു ഇരുവരുടെയും വിവാഹം. കുടുംബ സുഹൃത്തുക്കളായിരുന്നു ഇരുവരും. ഇതാണ് സൗഹൃദത്തിലേക്കും പ്രണയത്തിലേക്കും വളരുന്നതും വിവാഹത്തിലേക്ക് എത്തിയതും. ഇരുവർക്കും 4 മക്കളുമുണ്ട്. അഫ്രീദിയുടെ ഒരു മകളെയാണ് നിലവിലെ പാക് സൂപ്പർ പേസറായ ഷഹീൻ ഷാ അഫ്രീദി വിവാഹം ചെയ്തത്. മുൻ പാകിസ്ഥാൻ ഓപ്പണറും സൂപ്പർ ബാറ്റ്സ്മാനുമായ ഷാഹിദ് അൻവറും പ്രണയിച്ച് വിവാഹം ചെയ്തത് ബന്ധുവിനെയാണ്. ലുബ്ന അൻവറിനെയാണ് ഷാഹിദ് വിവാഹം ചെയ്തത്.
1996-ലായിരുന്നു ഇവരുടെ വിവാഹം. ബാല്യകാലം മുതൽ ലുബ്നയുമായി സായിദ് അൻവറിന് പരിചയമുണ്ടായിരുന്നു. പിന്നീട് ഇത് സൗഹൃദത്തിലേക്കും വിവാഹത്തിലേക്കും എത്തി. എന്തായാലും ഇരുവരുടെയും പ്രണയം ആരും അറിയാത്ത രഹസ്യമായിരുന്നു. കുടുംബം ആലോചിച്ചു നടത്തിക്കൊടുത്ത വിവാഹമായിരുന്നെങ്കിലും ഇരുവരും തമ്മിൽ പ്രണയത്തിലായിരുന്നുവെന്ന് പിന്നീടാണ് എല്ലാവരും അറിയുന്നത്.